ഇത് OV Vijayan ഗീതയെക്കുറിച്ചൊരു കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, രണ്ട് പാൽക്കാരന്റെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ ഗീത എന്ന് പറയുന്നത് ഒരുത്തൻ മറ്റവനോട് പറയാം അടിയടാ പട്ടികളെ എന്ന് പറയുന്നതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏറെക്കുറെ അത് തന്നെയാണ് സാധനം. അതായത് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടിട്ട് മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സംഘർഷം ഉണ്ടായി യുദ്ധത്തിൽ നിന്ന് പിന്മാറി നിൽക്കുന്ന അർജുനനോട് ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് വേദാന്തം, അയാളെ പ്രശംസിക്കുക, അയാളുടെ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുക, അതുപോലെ തന്നെ നീ കൊല്ലുന്നില്ല, നീ കൊല്ലപ്പെടുന്നില്ല, ഞാനവരെല്ലാം കൊന്നതാണ്, നീ ഒന്നുകൂടെ ഒന്ന് കൊന്നേരെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പലതരം ഫിലോസഫി, അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ. അതിന് നീ ഇങ്ങനെ സ്ത്രീകളുടെ കണക്കിങ്ങനെ മാറി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, നിനക്കത് ശരിയാവില്ല. പിന്നെ പറയുന്നുണ്ട് നീ ഇങ്ങനെ ഒന്നും കഴിഞ്ഞാൽ നിനക്ക് ശരിക്കും ശാരീരികമായിട്ടുള്ള ഫിറ്റ്നസ് തന്നെ നഷ്ടപ്പെടും. ഇങ്ങനെ പല പല ന്യായങ്ങൾ പറഞ്ഞ് അദ്ദേഹം കൊല്ലിക്കുന്നു. ഇവിടെ അദ്ദേഹം പറയുന്നത്, അപ്പോൾ വിജയൻ പറഞ്ഞതാണ് ശരി, അടിയട പൂശറ, VKN പറഞ്ഞു പൂശറ, ഈ പൂശറ അടിയട എന്ന് പറയുന്നതാണ് സാധനം എന്നാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹം വേറെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? കൗരവർ അധർമ്മികളാണ്. കൗരവർ അധർമ്മികളാണ് എന്ന് എങ്ങനെയാണ് പറയുക? എന്താണ് അധർമ്മം? അധർമ്മം എന്ന് പറയുന്നത് അന്നത്തെ ഒരു നിയമത്തിനും അന്നത്തെ ഒരു മാനദണ്ഡത്തിനും ഒക്കെ വിരുദ്ധമായ ഒരാൾ പ്രവർത്തിക്കുമ്പോഴല്ലേ നമ്മൾ അധർമ്മം എന്ന് പറയുന്നത്, സത്യവിരുദ്ധമായി. ധർമ്മത്തിന് വേറൊരിടത്തുണ്ട് ശരിതെറ്റുകൾ, ശരിതെറ്റുകളുടെ ഭാഗത്ത് നിൽക്കുക എന്നുണ്ട്. ശരിതെറ്റുകൾ ഉണ്ട് എങ്കിൽ ആരുടെ ഭാഗത്താണ് ഇവിടെ ശരി? അർജുനന്റെയും കൃഷ്ണന്റെയും ഭാഗത്താണോ ശരി, കൗരവരുടെ ഭാഗത്താണോ ശരി? ആര് വിലയിരുത്തും? അല്ല, ശരിതെറ്റുകൾക്ക് വേണ്ടിയുള്ള യുദ്ധമായിരുന്നില്ല അത്, രാജ്യത്തിനും മണ്ണിനും പെണ്ണിനും വേണ്ടിയുള്ള യുദ്ധമായിരുന്നു. ചതികൾ ഉപയോഗിച്ച യുദ്ധമാണ്, അല്ല അത് ശരിതെറ്റുകളല്ല. വ്യവസ്ഥിതിയെ നിലനിർത്തുക എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി ചില വ്യവസ്ഥിതികൾ, ഇപ്പോൾ ദുര്യോധനൻ പോയിട്ട് ധർമ്മപുത്രർ വന്നു കഴിഞ്ഞാലും ധർമ്മപുത്രരും ദുര്യോധനൻ എങ്ങനെ രാജ്യം ഭരിച്ചു അതേ മന്ത്രിമാർ, അല്ലെങ്കിൽ അതേ ഉപദേശങ്ങൾ, അതേ ഭരണരീതി, അതേ മൂല്യങ്ങൾ, അതാണ് വ്യവസ്ഥിതി. അല്ലാതെ ധർമ്മപുത്രർ വന്നിട്ട് റവല്യൂഷൻ ഒന്നും നടത്തത്തില്ല. അതേ രീതിയിൽ ഒരു പിടി മൂല്യങ്ങളുണ്ട്. സ്ത്രീയുടെ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ, അല്ലെങ്കിൽ ഓരോരോ ആചാരം, ബ്രാഹ്മണന്റെ ഒന്നാം സ്ഥാനം, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ടല്ല പോകുന്നത്. അതാണ് ധർമ്മം. ധമ്മ എന്ന് ബുദ്ധിസ്റ്റ് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഹൈന്ദവരുടെ ധർമ്മം എന്ന് പറയുന്ന സാധനം. മനസ്സിലായില്ലേ? അതിന് ഡ്യൂട്ടി പ്ലസ് പ്രിവിലേജ് എന്നൊക്കെ പറയാറുണ്ട്. പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണനൊരു പ്രിവിലേജ് ഉണ്ട്, ബ്രാഹ്മണനൊരു ഡ്യൂട്ടി ഉണ്ട്. ഇത് രണ്ടുകൂടെ ചേരുമ്പോഴാണ് ധർമ്മം വരുന്നത്. എന്നാലും കഥ മാറുന്നില്ല. സംഗതി പറഞ്ഞു വരുമ്പം ഇത് തന്നെയാണ്.